ഓർമ്മയ്ക്കായി ഭാഗം ഇരുപത്തി രണ്ട്. നിങ്ങൾ എവിടെയാ അമ്മു? ഞങ്ങൾ ദാസേട്ടൻ്റെ കടയിലാണ് മോളെ. അവിടെ നിന്ന് കഞ്ഞി കുടിക്കാൻ നിൽക്കുകയാണ്. അത് കുടിച്ചിട്ട് വരാം, ആൽഫി പറഞ്ഞു. കഷ്ടമുണ്ട് കേട്ടോ ഏച്ചായി, എത്ര നാളായിന്നറിയോ ദാസേട്ടൻ്റെ അടുത്ത് കഞ്ഞി കുടിച്ചിട്ട്, ആൻസി പരിഭവം പറഞ്ഞു. എൻ്റെ മോളെ മഴ കൂടിയപ്പോൾ ഇവിടെ കയറി നിന്നതാണ്. പിന്നെ നമ്മുടെ കൊച്ച് വെജിറ്റേറിയൻ അല്ലേ, കൊച്ചിന് ഇവിടുത്തെ കഞ്ഞി ഒന്ന് കൊടുത്തു നോക്കാം എന്ന് കരുതി. അവിടെ ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ ഇടയ്ക്ക് ഇവിടെ കൊണ്ടുവന്ന് കഞ്ഞി കൊടുത്താൽ മതിയല്ലോ, ആൽഫി പറഞ്ഞതും അമ്മു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്നാൽ രണ്ടുപേരും കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് വാ. അപ്പോ ഇന്നിവിടെ വരുമ്പോ ഭക്ഷണം കഴിക്കില്ലല്ലോ, ഞാൻ വല്യമ്മച്ചിയോട് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് ആൻസി ഫോൺ കട്ട് ചെയ്തു. അമ്മുവും ആൽഫിയും കൂടി ദാസേട്ടൻ്റെ കടയിലേക്ക് കയറി. അവിടെ ചെന്നപ്പോൾ ചെറിയൊരു ബെഞ്ചിട്ടിരിക്കുന്നു. അതിനടുത്തുള്ള ടേബിളിൽ ആവി പറക്കുന്ന നല്ല ചൂട് കഞ്ഞി. അമ്മു ആൽഫിയെ ഒന്ന് നോക്കി. ആൽഫിയും അതേസമയം അമ്മുവിനെ തന്നെ നോക്കി നിൽക്കായിരുന്നു. രണ്ടുപേരും കൂടി നടന്ന് ബെഞ്ചിൽ വന്ന് ഇരുന്നു. ആൽഫി അമ്മുവിൻ്റെ മുഖത്തെ സന്തോഷം നോക്കിക്കാണുകയായിരുന്നു. നല്ല ചൂട് കഞ്ഞി, അതിൽ ചെറുപയർ കഞ്ഞിയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ആൽഫിയെ നോക്കി. അതിൽ നിന്നും കറിയൊന്നും കൂട്ടാതെ തന്നെ അവൾ ഒരു സ്പൂൺ കഞ്ഞിയെടുത്ത് കുടിച്ചതും ഇത്രയും നേരം തണുത്തു നിന്ന അവളുടെ ശരീരത്ത് ചൂട് പടരുന്നത് അവൾ അറിഞ്ഞു. അവൾ അവിടെ കൊണ്ടുവന്ന് വെച്ച മറ്റൊരു പാത്രത്തിലേക്ക് നോക്കി. തേങ്ങ ചമ്മന്തിയും അച്ചാറും പപ്പടം, പിന്നെ ഒരു പാത്രത്തിൽ മാമ്പഴപ്പുളിശ്ശേരി. ആയ്, മാമ്പഴപ്പുളിശ്ശേരി! അത് കണ്ടതും അമ്മു പറഞ്ഞതും ആൽഫി അവളെ നോക്കി. എന്തു പറ്റി, ഇതുവരെ മാമ്പഴപ്പുളിശ്ശേരി കഴിച്ചിട്ടില്ലേ? ആൽഫി ചോദിച്ചു. ഉം, കഴിച്ചിട്ടുണ്ട്. അത് കഴിക്കണമെങ്കിൽ എൻ്റെ അമ്മ വരണം. അമ്മ ഉണ്ടാക്കും, നന്നായിട്ടുണ്ട്. അവൾ അത് പറഞ്ഞതും ആൽഫി അവളെ നോക്കി. എന്നാ ഇനി ദേ രമചേച്ചി ഉണ്ടാക്കിയത് ഒന്ന് കഴിച്ചു നോക്കിയിട്ട് പറയും, ആൽഫി പറഞ്ഞതും അമ്മു അവരുടെ മുന്നിൽ നിന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന രമചേച്ചിയെ നോക്കി. അവൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് കഴിച്ചു നോക്കി. ഉം, നന്നായിട്ടുണ്ട്, അവൾ പറഞ്ഞു. അത് കേട്ടതും രമചേച്ചി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ആൽഫിയും അമ്മുവും സംസാരിച്ച് ഭക്ഷണം കഴിച്ചു. ഇവിടെ വന്ന് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുണ്ടെന്നും അവന് ഒരുപാട് ഇഷ്ടമാണെന്നും എല്ലാം പറഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും രണ്ടുപേരും അവിടെ നിന്നും എഴുന്നേറ്റു. മോനെ ആൽഫി, ഇപ്പോഴും മഴ പെയ്യുന്നുണ്ടല്ലോ. ആ, അതുകൊണ്ടാ ഇപ്പൊ ഇറങ്ങാന്ന് വെച്ചത്. അല്ലെങ്കിൽ ഇപ്പൊ എന്നെ സമ്മതിക്കില്ല. ഇപ്പൊ തന്നെ ദേ നോക്കിക്കേ. കൈ പുറത്തേക്കിട്ട് മഴയിൽ കളിച്ചുകൊണ്ട് നിൽക്കുന്ന അമ്മുവിനെ കാണിച്ചുകൊണ്ട് ആൽഫി പറഞ്ഞു. ആൽഫി പൈസ എടുത്ത് ദാസേട്ടൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ദാസേട്ടാ, ഈ കപ്പലണ്ടി മിഠായി കൂടി എന്ന് പറഞ്ഞ് ചില്ല് ഭരണിയിൽ നിന്നും കപ്പലണ്ടി മിഠായി എടുത്തു. അതുമായി അമ്മുവിൻ്റെ അടുത്തേക്ക് വന്നു. ഉം, ദാ ഇത് കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞ് അവൾക്ക് നേരെ നീട്ടിയതും അവൾ അവൻ്റെ കയ്യിൽ നിന്നും ഒരു കപ്പലണ്ടി മിഠായി വാങ്ങി കഴിച്ചു. എനിക്കിഷ്ടാണിത്, അവൾ പറഞ്ഞു. അപ്പോ എന്താ ഇഷ്ടമല്ലാത്തതെന്നൊന്ന് പറഞ്ഞേ.
ആ ആദ്യം വണ്ടിയിലേക്ക് കയറ്, എന്നിട്ട് പോകുമ്പോൾ പറയാം. ഇനിയും ലേറ്റായാലേ വല്യപ്പച്ചൻ വടിയെടുക്കും. ആൽഫി പറഞ്ഞതും അമ്മു ചിരിച്ചുകൊണ്ട് ആൽഫിയുടെ അടുത്തേക്ക് നടന്നു. പോകുന്നതിന് മുമ്പ് അവൾ തിരിഞ്ഞു നിന്ന് രമ ചേച്ചിയെയും ദാസേട്ടനെയും ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. പോകുന്നതിന് മുമ്പ് ഇനിയും വരാമെന്ന് പറഞ്ഞാണ് അവൾ അവിടെ നിന്നും ഇറങ്ങിയത്. ബൈക്ക് സ്റ്റാർട്ട് ചെയ്തതും അമ്മു അതിന് പുറകിൽ കയറി. അങ്ങോട്ട് പോന്നപ്പോഴുണ്ടായിരുന്ന അപരിചിതത്വം അവളിൽ മാറിയത് കൊണ്ട് തന്നെ അവൾ ആൽഫിയുടെ അടുത്തേക്ക് ചേർന്നിരുന്നിരുന്നു. അവളുടെ കൈ ആൽഫിയുടെ ഷോൾഡറിൽ വെച്ചതും ആൽഫി ഒന്ന് പുഞ്ചിരിച്ചു. അവൻ മിററിലൂടെ അവളെ നോക്കി. പോകാം. ഉം, നനയോ? കുഴപ്പമില്ല, അവൾ പറഞ്ഞു. ആർക്ക് കുഴപ്പമില്ലാന്ന്? ഞാനാ മുന്നിലിരിക്കുന്നേ, ഞാനാ നന്നായി നനയാ. എന്നാ പിന്നെ ഞാൻ ഓടിക്കാം, അവൾ പറഞ്ഞു. ആഹാ, അപ്പോൾ ബുള്ളറ്റ് ഓടിക്കോ? ഉം, എടുക്കും, എനിക്കിഷ്ടാണ്, അവൾ പറഞ്ഞു. എന്നാ നമുക്ക് പിന്നെ ദിവസം നോക്കാം. ഇപ്പോൾ ഈ വലിയ സ്കേർട്ടൊക്കെ ഇട്ട് ബുള്ളറ്റ് ഓടിക്കുന്നത് ശരിയാവില്ല എന്ന് പറഞ്ഞ് ആൽഫി വണ്ടിയെടുത്തു. എന്നിട്ട് പറ, എന്താ ഇഷ്ടമല്ലാത്തത്? ആൽഫി ചോദിച്ചു. എനിക്ക് ഷവർമ, അൽഫാം, കുഴിമന്തി അങ്ങനെയുള്ള ഫുഡൊന്നും ഇഷ്ടമല്ല. എനിക്ക് നാടൻ ഭക്ഷണമാണ് ഇഷ്ടം. അമ്മു, ഞാനൊരു സംശയം ചോദിക്കട്ടെ? ഉം, ചോദിച്ചോളൂ. അത് അമ്മ ഇങ്ങോട്ട് വന്നപ്പോൾ അറിയില്ലായിരുന്നോ അമ്മ പറഞ്ഞു തന്ന ആ വീട് എൻ്റെയാണെന്ന്? ആൽഫി ചോദിച്ചു. ഇല്ല, സത്യത്തിൽ അമ്മ വീട്ടുപേര് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ അമ്മ അത് പറഞ്ഞില്ല. അമ്മ എന്നോട് പറഞ്ഞത് അമ്മ വന്നിട്ട് അന്വേഷിക്കാമെന്നും അതിനിടയ്ക്ക് അന്വേഷണം നടത്തണ്ടെന്നുമാണ്. ഇടയ്ക്ക് എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ ഇങ്ങനെ ഒരു പേര്, പക്ഷേ എൻ്റെ ഓർമ്മയിൽ അതില്ല. പിന്നെ ചോദിച്ചിട്ടാണെങ്കിൽ അമ്മ പറഞ്ഞും തന്നില്ല. പിന്നെ എനിക്ക് ആൻസിയോട് ചോദിക്കാനും പറ്റില്ല. ഇനി അവൾ അറിയുന്ന വീട്ടുപേരാണെങ്കിൽ എനിക്കെങ്ങനെ അറിയാന്നൊക്കെ ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? അതുകൊണ്ടാ ആൻസിയോട് ഞാൻ ഒന്നും ചോദിക്കാതിരുന്നത്. പിന്നെ മുത്തശ്ശൻ വന്നിട്ട് മുത്തശ്ശനും ഞാനും കൂടി ഒരുമിച്ച് ഇറങ്ങാമെന്ന് കരുതി അന്വേഷിച്ച്. മുത്തശ്ശൻ അറിയായിരിക്കുമല്ലോ. അങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴാ ഇന്ന് ഇച്ചാൻ ഇങ്ങനെ പറഞ്ഞതും ഇച്ചാൻ്റെ സംശയം ചോദിച്ചതുമെല്ലാം, അവൾ പറഞ്ഞു. അപ്പോൾ മേഡം ആ പേര് മറന്നു പോയത് കൊണ്ടാ അല്ലേ? അല്ലെങ്കിൽ നേരത്തെ കണ്ടുപിടിക്കുമായിരുന്നു അല്ലേ? അതെ, ഞാൻ അമ്മയോട് ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് ചോദിച്ചിരുന്നു, അമ്മേ അമ്മ എന്ന് പറഞ്ഞ ആ വല്യപ്പച്ചൻ്റെ വീട് ഏതാന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു അമ്മ അത് പറയില്ല, അമ്മ വരട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അമ്മ പറഞ്ഞില്ലേ അമ്മ ഒരുമിച്ച് വന്നിട്ടേ അയാളുടെ അടുത്തേക്ക് പോകാൻ പാടുള്ളൂ എന്ന് അമ്മ എനിക്ക് കർശന നിർദ്ദേശം തന്നിരുന്നു. ഇത്രയും അമ്മ എനിക്ക് സാധിച്ചു തന്നില്ലേ, ഇങ്ങോട്ട് വരാനുള്ള അനുവാദവും എല്ലാം തന്നില്ലേ? അപ്പോൾ അമ്മ പറയണത് അനുസരിക്കണം തോന്നി. മുത്തശ്ശനും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഒറ്റയ്ക്ക് ഒരിക്കലും നീ അയാൾക്കുടെ മുന്നിലേക്ക് ചെന്ന് നിൽക്കരുതെന്ന്. അതിൽ എന്തെങ്കിലും കാര്യമുണ്ടാവുമെന്ന് കരുതി തന്നെയാണ് ഞാൻ അതിന് മുതിരാതിരുന്നത്, അവൾ പറഞ്ഞു.
അപ്പോൾ നാളെ മാണിക്യത്തന്മാരുടെ അമ്പലത്തിൽ പോകണമെന്ന് നിർബന്ധമാണോ? ആൽഫി ചോദിച്ചു. ഇച്ചായി, ഇനി എനിക്ക് ധൈര്യമായിട്ട് പോവാലോ, എൻ്റെ കൂടെ ഇച്ചാനുണ്ടാവില്ലേ? അവൾ ചോദിച്ചു. അത് കേട്ടതും ആൽഫി സൈഡ് മിററിലൂടെ അവളെ നോക്കി. ഞാൻ കൂടെ വേണോ? അവൻ ചോദിച്ചതും അമ്മുവും അവനെ നോക്കി. എനിക്ക് ഇച്ചായനുണ്ടെങ്കിൽ ഒരു ധൈര്യമാണ്, അവൾ പറഞ്ഞു. ഇപ്പം മാത്രം മതിയോ, അതോ എന്നും കൂടെ വേണോ? അവൻ ചോദിച്ചതും അമ്മു പെട്ടെന്ന് അവനിൽ നിന്നും നോട്ടം മാറ്റി. അവൾ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത് കണ്ടതും ആൽഫി ബുള്ളറ്റ് വീണ്ടും എടുത്തു. അമ്മു, പറയിച്ചായി, അമ്മ എന്ന് വരുമെന്ന് പറഞ്ഞില്ലേ? ഇനി അത് കഴിഞ്ഞിട്ട് മാണിക്യത്തന്മാരുടെ ക്ഷേത്രത്തിലേക്ക് പോയാൽ മതി. നാളെ ഞാൻ കൊണ്ടുപോകാം. അതിനുശേഷം പിന്നീട് ഒരിക്കലും അതിന് ശ്രമിക്കരുത് കേട്ടോ, ആൽഫി പറഞ്ഞു. ആ ഉറപ്പ് ആൽഫി ചായന് ഞാൻ തരാം. ഞാനിനി അമ്മ വന്നിട്ടേ പോകൂ. പക്ഷേ നാളെ നമുക്ക് പോണം. ശരി, സമ്മതിച്ചു. അമ്മു പിന്നീട് ആൽഫിയുമായിട്ട് സംസാരിച്ചു. ആൽഫിയുമായിട്ട് സംസാരിക്കാനുള്ള ഒരു അകൽച്ച അവളിൽ നിന്ന് മാറിയിരുന്നു. അത് ആൽഫിക്കും സന്തോഷമായി. രണ്ടുപേരും സംസാരിച്ചാണ് വീട്ടിലേക്ക് പോയത്. ഇച്ചായ, ഇച്ചായൻ ഒരു മന വാങ്ങിയിട്ടില്ലേ ഇവിടെ? അവിടെ ഒരിക്കല് എന്നെ കൊണ്ടുപോകുമോ? അമ്മു ചോദിച്ചു. അതിനെന്താ, കൊണ്ടുപോകാലോ. എന്നാ പോകേണ്ടതെന്ന് വെച്ചാ അമ്മൂസ് പറഞ്ഞാ മതി, ആൽഫി പറഞ്ഞു. ഇച്ചായന് എന്നാണ് ഫ്രീ ആവുന്നതെന്ന് വെച്ചാ എന്നോട് പറയോ, നമുക്ക് എല്ലാവർക്കും കൂടി പോവാം, ആൽഫിയോട് അമ്മു ചോദിച്ചു. അങ്ങനെ എല്ലാവർക്കും കൂടി പോണ്ട, നിനക്ക് പോണെങ്കിൽ ഞാൻ കൊണ്ടുപോകാം, ആൽഫി സൈഡ് മിററിലൂടെ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ അതിന് സമ്മതിച്ചു. അപ്പോഴേക്കും വീണ്ടും മഴ പെയ്തു തുടങ്ങി. അവരെ രണ്ടുപേരെയും നനച്ച് ആ മഴ തകർത്തു പെയ്തു. അവർ രണ്ടുപേരും വീടിൻ്റെ ഗേറ്റ് കടന്നതും കണ്ടു മുന്നിൽ തന്നെ അവരെ പ്രതീക്ഷ പോലെ നിൽക്കുന്ന അമ്മുവിൻ്റെ കൂട്ടുകാരെയും ആൽഫിയുടെ അമ്മച്ചിയെയും വല്യമ്മച്ചിയെയും എല്ലാം. ആൽഫി ബുള്ളറ്റ് കൊണ്ടുവന്ന് കാർ പോർച്ചിൽ നിർത്തിയതും അമ്മു പേടിയോടെയാണ് ബുള്ളറ്റിൽ നിന്നും ഇറങ്ങിയത്. ബുള്ളറ്റിൽ നിന്നും ഇറങ്ങി അവിടെ തന്നെ നിൽക്കുന്ന അമ്മുവിനെ നോക്കി ആൽഫി, എടി കൊച്ചെ, ആ തലയൊന്ന് തുടയ്ക്ക്. അമ്മച്ചി എന്ത് നോക്കി നിൽക്കുക, ആ തോർത്തങ്ങ് കൊടുക്ക്, ആൽഫി പറഞ്ഞതും അപ്പോഴാണ് അമ്മു അമ്മച്ചിയുടെ കയ്യിലിരിക്കുന്ന തോർത്ത് കണ്ടത്. ആൽഫിയുടെ അമ്മച്ചി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ആ കൊച്ചിനെ കൊണ്ടുപോയി നനച്ചിട്ട് അവൻ വന്നിട്ട് പറയുന്നത് നോക്കിക്കേ എന്ന് പറഞ്ഞ് ആൽഫിയുടെ അമ്മച്ചി അമ്മുവിൻ്റെ അടുത്തേക്ക് ചെന്നു. മോൾക്ക് ആ കാറിൽ വന്നാ പോരായിരുന്നോ? എന്തിനാ ഈ ബുള്ളറ്റിൽ കയറിയത്? വൈകിട്ട് മഴയാണെന്ന് മോള് കണ്ടതല്ലേ? അമ്മച്ചി ചോദിച്ചു. അമ്മു തല തുടച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലും ആൽഫിയെ ഒന്ന് നോക്കി. അപ്പോഴേക്കും വല്യമ്മച്ചി വല്യമ്മച്ചിയുടെ കയ്യിലെ തോർത്ത് കൊണ്ടുവന്ന് ആൽഫിക്ക് നേരെ നീട്ടി. എടാ ചെക്ക, നീ എന്തിനാ ആ കൊച്ചിനെ ബുള്ളറ്റിൽ കയറ്റിയത്? ആ മോളെ കാറിൽ വിട്ടാ പോരായിരുന്നോ? അമ്മച്ചി ചോദിച്ചു. അതെങ്ങനെയാ എൻ്റെ വല്യമ്മച്ചി, ആ കൊച്ചിന് മഴ നനയാൻ ഇഷ്ടാന്ന് അറിയില്ലേ?
ആ കുട്ടിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയല്ലേ, നമ്മുടെ അതിഥിയല്ലേ? ആൽഫി വല്യമ്മച്ചിയുടെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആ അതിഥിയാണ്. നാളെ ആ കൊച്ചിന് പനിയെങ്ങാനും പിടിച്ചാ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, വല്യമ്മച്ചി പറഞ്ഞു. അങ്ങനെ പെട്ടെന്നൊന്നും പനി വരുന്ന ആളൊന്നും അല്ല, അല്ലേ അമ്മൂസേ? ആൽഫി എല്ലാവരും നിൽക്കാലെ അമ്മുവിനെ വിളിച്ച് ചോദിച്ചതും അമ്മു അവനെ ഒരു പെടച്ചിലോടെ നോക്കി. ആൻസി അവളുടെ അടുത്തേക്ക് വന്നു. അമ്മു വേഗം വന്നേ, ഈ നനഞ്ഞ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിൽക്കല്ലേ, വന്ന് ഡ്രസ്സ് മാറിയിട്ട് വരാം എന്ന് പറഞ്ഞ് ആൻസി അവളെ വിളിച്ചു കൊണ്ടുപോയി. അമ്മൂസേ, വല്യപ്പച്ചൻ്റെ അടുത്തേക്ക് ഒന്ന് വരണോട്ടോ, അവൾ നടന്നു പോകുമ്പോൾ ആൽഫി വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും ആൻസിയും അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും തിരിഞ്ഞ് അവനെ നോക്കി. അവൾ ചെറുതായി തലയാട്ടി. എന്തിനാടാ, എന്തിനാ വല്യപ്പച്ചനെ കാണുന്നേ? ആൻസി ചോദിച്ചു. അറിയില്ല, ഇച്ചാൻ വല്യപ്പച്ചനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്, അവൾ പറഞ്ഞു. അവർ മുകളിലേക്ക് കയറിപ്പോയതും എന്തിനാടാ, എന്തിനാ നീ ആ കൊച്ചിനെയും കൊണ്ട് വല്യപ്പച്ചൻ്റെ അടുത്തേക്ക് പോകുന്നത്? അതെ, ഒരു സർപ്രൈസാണ്. എന്ത്? ആൽഫിയുടെ അമ്മച്ചി ചോദിച്ചു. അതൊക്കെ അമ്മച്ചി അറിയാറായിട്ടില്ല, കാരണം എൻ്റെ അമ്മച്ചി കുട്ടിയാണ് എന്ന് പറഞ്ഞ് രണ്ട് കണ്ണും ചിമ്മിക്കൊണ്ട് ആൽഫി മുകളിലേക്കുള്ള പടികൾ ഓടിക്കയറി. ഇവനിത് എന്തൊക്കെയാ പറയുന്നേ? എനിക്കറിയില്ല എൻ്റെ അമ്മച്ചി. അവൻ എന്തു പറയുന്നു പ്രവർത്തിക്കുന്നു എന്ന് അവനും ദൈവത്തിനും മാത്രമേ അറിയൂ. അത് വെറുതെയാ നീ പറഞ്ഞത്. അവൻ എന്ത് പ്രവർത്തിക്കുന്നു എന്ത് ചെയ്യുന്നു എന്ന് ദൈവത്തെക്കാൾ കൂടുതൽ അറിയുന്ന ഒരാൾ ഇവിടെയുണ്ട്. ഞാനൊന്ന് കാണട്ടെ ആളെ എന്ന് പറഞ്ഞ് വല്യമ്മച്ചി വല്യപ്പച്ചൻ്റെ മുറിയിലേക്ക് പോയി. അമ്മു റൂമിലേക്ക് ചെന്നതും വേഗം വാഷ്റൂമിലേക്ക് കയറി. അവൾ ഫ്രഷായി പുറത്തിറങ്ങി. വൈറ്റ് ടോപ്പും ഒരു ബ്ലാക്ക് പലാസോ പാൻറ്റുമിട്ട് അവൾ ഇറങ്ങി. അവൾ വേഗം തന്നെ മുടിയെല്ലാം നന്നായി തുടച്ചു. ഞാൻ വല്യപ്പച്ചനെ കണ്ടിട്ട് വരാം, അദ്ദേഹത്തിന് ഉറങ്ങാൻ സമയമായിട്ടുണ്ടാവോ? അമ്മു ആൻസിയോട് ചോദിച്ചു. ഏയ് ഇല്ല, വല്യപ്പച്ചൻ ഉറങ്ങാൻ സമയാവുന്നേയുള്ളൂ. ഞാനും കൂടി വരണോ? ആൻസി ചോദിച്ചു. വേണ്ട, ഇച്ചാൻ വരാന്ന് പറഞ്ഞില്ലേ? എന്തോ? ഞാനിപ്പോ രണ്ടു മൂന്ന് പ്രാവശ്യമായി കേൾക്കുന്നു ഒരു ഇച്ചാൻ വിളി. എന്താണ് മോളെ? അമ്മു ആൻസി ചോദിച്ചതും അയ്യേ അങ്ങനെയൊന്നുമില്ല, അത് നിങ്ങളൊക്കെ ആൽഫിച്ചായെന്ന് വിളിക്കുന്നു, പക്ഷെ എനിക്കെന്തോ പേര് കൂട്ടി വിളിക്കാൻ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി, അതുകൊണ്ടാ ഇച്ചായെന്ന് വിളിച്ചേ, അമ്മു പറഞ്ഞു. ഉം പോയിട്ട് വാ, ആൻസി പറഞ്ഞതും അമ്മു താഴേക്ക് പടികൾ ഇറങ്ങി. അവൾ താഴേക്ക് പടികൾ ഇറങ്ങുമ്പോഴാണ് അവിടെ നിന്നും വല്യപ്പച്ചൻ്റെ അനിയൻ്റെ മക്കളുടെ മക്കളായ അലനും ബിനീഷും കൂടി കയറി വരുന്നത്. അവളെ കണ്ടതും അവരൊന്ന് നോക്കി. പരസ്പരം നോക്കിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. എങ്ങോട്ട് പോകുന്നു താൻ ഈ നേരത്ത്? അലൻ ചോദിച്ചു. അത് വല്യപ്പച്ചനെ കാണാൻ, അവൾ പറഞ്ഞു. ഈ നേരത്തോ? എന്താ ഇത്ര അത്യാവശ്യം? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ വല്യപ്പച്ചനോട് പറയാം. ഏയ് അതിൻ്റെ ആവശ്യമില്ലടാ, അവൾക്ക് പറയാനുള്ളത് അവൾ തന്നെ പറഞ്ഞോളും, അതിന് ഇടനില നിൽക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ശബ്ദം കേട്ടതും അവർ മൂന്ന് പേരും നോക്കി. അവിടെ ആൽഫി നിൽക്കുന്നത് കണ്ടതും അലനും ബിനീഷും വേഗം അവൻ്റെ അടുത്തേക്ക് നടന്നു.
അല്ല ആൽഫി ചായ, ഈ കുട്ടിക്ക് വല്യപ്പച്ചനെ കാണണമെന്ന് പറഞ്ഞേ എന്തോ പറയാനുണ്ടെന്ന്. അപ്പോൾ വല്യപ്പച്ചൻ ഉറങ്ങിയിട്ടുണ്ടോന്ന് അറിയില്ലല്ലോ, അതാ ഞങ്ങൾ ചെന്ന് പറയാമെന്ന് പറഞ്ഞത്. എന്തിന്? അവൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവൾ പറഞ്ഞോളും, അതിന് ഇടനില നിൽക്കേണ്ട ആവശ്യമില്ല, ആൽഫി പറഞ്ഞു. അമ്മു നീ ചെല്ല്, വല്യപ്പച്ചൻ റൂമിലുണ്ട്, ആൽഫി പറഞ്ഞതും അമ്മു അവനെ നോക്കി തലയാട്ടിക്കൊണ്ട് വല്യപ്പച്ചൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ അവരെ രണ്ടുപേരെയും നോക്കി. നിങ്ങൾക്കെന്തെങ്കിലും പറയാനുണ്ടോ വല്യപ്പച്ചനോട്? ആൽഫി ചോദിച്ചു. ഏയ് ഇല്ല, ഞങ്ങൾ റൂമിലേക്ക് പോവായിരുന്നു. ഇവിടെയോ? നിങ്ങൾക്ക് ഔട്ട് ഹൗസിലല്ലേ എല്ലാം റെഡിയാക്കിയത്? അത് ഞങ്ങളുടെ ബാഗ് ഇവിടെയാണ്, അതെടുക്കാൻ വേണ്ടി വന്നതാ. ഉം, പോയെടുത്തിട്ട് പോവാൻ നോക്ക്, ആൽഫി പറഞ്ഞു. അവർ വേഗം തന്നെ പടികൾ കയറി പോകുന്നത് ആൽഫി നോക്കി നിന്നു. അതിനുശേഷം തിരിഞ്ഞ് അവനും വല്യപ്പച്ചൻ്റെ അടുത്തേക്ക് നടന്നു. വല്യപ്പച്ചൻ്റെ റൂമിൻ്റെ വാതിക്കൽ എത്തിയതും അവൻ കണ്ടു ആ വാതിക്കൽ തന്നെ നിൽക്കുന്ന അമ്മുവിനെ. താനെന്താ ഇവിടെ നിൽക്കുന്നേ? അകത്തേക്ക് ചെല്ല്. അത് ഇച്ചാനും കൂടി വന്നിട്ട് കയറാന്ന് വിചാരിച്ചു, അവൾ പറഞ്ഞു. ഉം, വാ എന്ന് പറഞ്ഞ് ആൽഫി ആദ്യം കയറി, പുറകെ അമ്മുവും. ആൽഫിയെ കണ്ടതും വല്യപ്പച്ചൻ ബുക്ക് വായിച്ചു കൊണ്ടിരുന്നതും കണ്ണട ഊരി വെച്ച് അവനെ നോക്കി. എന്താടാ മോനെ, എവിടെയായിരുന്നു നീ ഇത്രയും നേരം? നിന്റെ കൂടെ അമ്മുമ്മോളും ഉണ്ടെന്ന് പറഞ്ഞു. ആ, അത് പിന്നെ വല്യപ്പച്ച, എനിക്കേ ഇവളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവളെയും കൊണ്ട് ഞാൻ ദാസേട്ടൻ്റെ കട വരെ ഒന്ന് പോയതാ. എന്ത് കാര്യം സംസാരിക്കാൻ? വല്യപ്പച്ചൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അതൊക്കെയുണ്ട്. അല്ല, വല്യമ്മച്ചി എവിടെ? ആൽഫി ചോദിച്ചു. ഞാൻ ഇവിടെയുണ്ട്. നീ എന്തായാലും കുമ്പസാരിക്കാൻ ഇങ്ങോട്ട് വരുമെന്ന് എനിക്കറിയായിരുന്നു. അപ്പോഴാണ് വാതിക്കൽ നിന്നും അകത്തേക്ക് കയറുന്ന വല്യമ്മച്ചിയെ കണ്ടത്. ആ വന്നല്ലോ എൻ്റെ സുന്ദരി അമ്മ, വേഗം ആ വാതിലൊന്ന് അടച്ചേ, ആൽഫി പറഞ്ഞതും വല്യമ്മച്ചി വേഗം വാതിലടച്ചു. എന്താടാ, എന്താ ഇത്ര അത്യാവശ്യ കാര്യം? അത് പറയാം, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് ആൽഫി വല്യമ്മച്ചിയെ പിടിച്ച് വല്യപ്പച്ചൻ്റെ അടുത്തേക്ക് ഇരുത്തി. വല്യപ്പച്ചനും വല്യമ്മച്ചിയും ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളില്ലേ? ആൽഫി ചോദിച്ചതും അവർ രണ്ടുപേരും പരസ്പരം നോക്കി. ആര്? ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത് നിന്റെ ഒരു കുഞ്ഞിനെയാണ്, വല്യമ്മച്ചി പറഞ്ഞതും ആൽഫി അമ്മുവിനെ ഒന്ന് നോക്കി. ആ സമയം തന്നെയാണ് അമ്മുവും അവനെ നോക്കിയത്. എൻ്റെ വല്യമ്മച്ചി, അതൊക്കെ ഞാൻ സാധിച്ചു തരില്ലേ? എൻ്റെ എത്ര മക്കളെ കാണണം വല്യമ്മച്ചിക്ക്? എല്ലാവരെയും ആൽഫി കാണിച്ചു തരാം, പോരെ എന്ന് പറഞ്ഞ് ആൽഫി അമ്മുവിനെ ഒന്ന് നോക്കി. എൻ്റെ പെണ്ണിനെയും എൻ്റെ മക്കളെയും അല്ലാതെ വേറെ ആരെയെങ്കിലും കാണണമെന്ന് ഇടയ്ക്കിടെ എന്നോട് പറയാറുണ്ടോ? ആൽഫി ചോദിച്ചതും വല്യപ്പച്ചനും വല്യമ്മച്ചിയും വീണ്ടും പരസ്പരം നോക്കി. ആ ഉണ്ട്, ആ കുട്ടിയെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരിക്കൽ വന്ന ഒരു പെൺകുട്ടി, അത് ശ്രീവിദ്യ, പാട്ടുകാരി.
അവരുടെ ഒരു മകളുണ്ട്. അന്ന് വന്നപ്പോൾ ആ കുട്ടി വിശേഷം അറിയിച്ചിരിക്കുന്ന സമയമായിരുന്നു. വല്യമ്മച്ചിയാണ് പറഞ്ഞത്. ആ കുഞ്ഞിനെ കാണണമെന്ന് ഇടയ്ക്ക് എനിക്ക് തോന്നാറുണ്ട്. എനിക്ക് മാത്രമല്ല വല്യപ്പച്ചനും അല്ലേ? വല്യമ്മച്ചി ചോദിച്ചതും വല്യപ്പച്ചനും ചിരിച്ചുകൊണ്ട് തലയാട്ടി. എന്നാ ഞാൻ കാണിച്ചു തരട്ടെ? ആൽഫി ചോദിച്ചതും വല്യപ്പച്ചനും വല്യമ്മച്ചിയും ഞെട്ടലോടെ പരസ്പരം നോക്കി. ആൽഫി അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചു അവരുടെ മുന്നിലേക്ക് നിർത്തിക്കൊടുത്തു. ദേ ഇതാണ് നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച ശ്രീവിദ്യ സുബ്രഹ്മണ്യം എന്ന് പറയുന്ന ഗായികയുടെ മകള് അപർണ സുബ്രഹ്മണ്യം. ആൽഫി പറഞ്ഞതും വല്യമ്മച്ചി വേഗം ബെഡിൽ നിന്നും എഴുന്നേറ്റു. മോനെ ആൽഫി. അതെ, ഇതാണ് ആ ആള് എന്ന് പറഞ്ഞ് ആൽഫി അമ്മുവിനെ വെല്ലിമ്മച്ചിയുടെ അടുത്തേക്ക് നിർത്തി. വെല്ലിമ്മച്ചി വേഗം അവളുടെ കയ്യിൽ പിടിച്ചു. മോളെ അമ്മു, നീ? ഉം, അതെ, ഞാനാ ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ മകള്. ഒരു മിനിറ്റേ എന്ന് പറഞ്ഞ് അവൾ വേഗം അവളുടെ കയ്യിലെ ഫോണിൽ നിന്നും അവളുടെ അമ്മയ്ക്ക് വീഡിയോ കോൾ ചെയ്തു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എൻ്റെ ശബ്ദത്തിൽ മാറ്റമല്ലേ? ഞാനതുകൊണ്ട് ഇതേ സ്റ്റോറി ഇവിടെ വെച്ചിപ്പോൾ നിർത്താണേ. എനിക്ക് ഒട്ടും പറ്റുന്നില്ല, നല്ല ജലദോഷമാണ്. അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ. സ്റ്റോറി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.